എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തീപിടുത്തം എന്ന് പറയാം. കാരണം എല്ലാ വർഷവും കാലിഫോർണിയ, പ്രത്യേകിച്ച് സതേൺ കാലിഫോർണിയയിൽ ഫയർ ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു കുഴപ്പം, നമ്മുടെ നാട്ടിൽ ഈ ഡിസാസ്റ്റർ കർമ്മഫലം, അതായത് ഗാസയിൽ അമേരിക്ക സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചെന്നൊരു എന്ന് ഞാൻ പല ന്യൂസിലും ഞാൻ കേട്ടു. അത് അത് കണ്ട് സന്തോഷിക്കുന്ന ചില ചാനലുകളും ചില യൂട്യൂബേഴ്സും ഉണ്ട്. അത് ശരിയല്ല. കാരണം കാലിഫോർണിയയാണ് പാലസ്തീനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രോബ്ലം സാന്റ് ആന വിൻഡാണ്. Eighty to ninety miles per അവറാണ്. അപ്പോൾ ഹെലികോപ്റ്ററുകൾക്ക് പറക്കാൻ മേല. ഇപ്പം ഹോളിവുഡ് താരങ്ങളുടെ വീടുകൾ കത്തി എന്ന് പറയുന്നതിൽ നൂറ് ശതമാനം ശരിയല്ല. കാരണം ബിവർലി ഹിൽസ് ആണ് ഹോളിവുഡ് താരങ്ങൾ. അവിടെ അവിടുത്തെ വീടുകൾ സേഫാണ്, അങ്ങോട്ട് തീ പടർന്നിട്ടില്ല ഇതുവരെ. Regardless of colour, religion, age, അങ്ങനെയൊന്നുമില്ല. പ്രകൃതി പ്രകൃതിയുടെ മുന്നിൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ്. തൽക്കാലം നമ്മുടെ ആൾക്കാരൊക്കെ സേഫാണ്. മലയാളികളാരും അങ്ങനെ ഈ സിറ്റിക്കടുത്ത് താമസിക്കുന്ന വളരെ കുറവ്, എല്ലാവരും സബർബിൽ താമസിക്കുന്നത്. അങ്ങനെ ഇവിടെ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിലെ ബിഗ് ഫയർ എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തീപിടുത്തം എന്ന് പറയാം. കാരണം എല്ലാ വർഷവും കാലിഫോർണിയ, പ്രത്യേകിച്ച് സതേൺ കാലിഫോർണിയയിൽ ഫയർ ഉണ്ടാകാറുണ്ട്. കാരണം ഇവിടുത്തെ കാലാവസ്ഥ ഡ്രൈ വെതറാണ്. തണുപ്പാണെങ്കിലും സ്നോയും മഴയൊക്കെ കുറവാണ്. അപ്പം ഒരു എവിടെയെങ്കിലും ഒരു തീ പടർന്നാൽ, പിന്നെ മരങ്ങളൊക്കെ ഡ്രൈ, വളരെ ഡ്രൈ ആണ്. അപ്പം നമ്മുടെ നാട്ടിലെ ട്രോപ്പിക്കൽ ട്രീ പോലെ ഒരു വാട്ടർ കണ്ടന്റ് കുറവാണ്. പിന്നെ വീടുകളെല്ലാം എയ്റ്റി പെർസെൻറ്റ് തടികളാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഒരു തീ തുടങ്ങിയാൽ അതങ്ങ് ആളിപ്പടരും. പിന്നെ വിൻഡ്, ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രോബ്ലം സാന്റ് ആന വിൻഡാണ്. Eighty to ninety miles per അവറാണ്. അപ്പോൾ ഹെലികോപ്റ്ററുകൾക്ക് പറക്കാൻ മേല. അങ്ങനെ തീ അങ്ങ് പടർന്ന് പടരുകയാണ്. പടർന്ന് പടർന്ന് ഇപ്പോൾ ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് ഒക്കെ അവർ കെടുത്താൻ സാധിച്ചു എന്നാ പറയുന്നത്. അതൊന്നും നമുക്കത്ര ബിലീവബിൾ അല്ല. പിന്നെ ആൾനാശം കുറവാണ്. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെന്നൊക്കെ പറയുന്നാൽ ഒരു ഇരുപത്തയ്യായിരം വീട് പോയപ്പോഴാണ് ഒരു അത്രയൊക്കെ, അതായത് ആയിരം വീടുകൾക്ക് ഒന്ന് എന്ന അനുപാതത്തിലാണ് മരണമുണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ പ്രിക്കോഷൻസ് പിന്നെ സേഫ്റ്റി മെഷർമെന്റ്സ് കൂടെ കൂടുതലായതുകൊണ്ടായിരിക്കും അത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. പിന്നെ ഞാൻ താമസിക്കുന്ന അവിടെ നിന്നൊരു ആറ് മണിക്കൂർ നോർത്തിലേക്ക് ഡ്രൈവ് ചെയ്യണം. കാരണം അവിടെ കുറേ ദൂരെയാണ്. ഫ്ലൈറ്റാണ് വൺ അവർ. ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല, പോകാൻ പറ്റിയൊരു സാഹചര്യമല്ല. എന്നാലും എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഒരു ഒരു ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് അദ്ദേഹം ഒഴിയേണ്ടി വന്നു. വീണ്ടും അവരുടെ ഒരു സൈഡേ കത്തിയുള്ളൂ, അതുകൊണ്ട് തിരിച്ചു പോകാം, കുഴപ്പമില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ വിവരങ്ങൾ നേരിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഡിസാസ്റ്ററിനെ ഇപ്പം ഹോളിവുഡ് താരങ്ങളുടെ വീടുകൾ കത്തി എന്ന് പറയുന്നതിൽ നൂറ് ശതമാനം ശരിയല്ല. കാരണം ബിവർലി ഹിൽസ് ആണ് ഹോളിവുഡ് താരങ്ങൾ. അവിടെ അവിടുത്തെ വീടുകൾ സേഫാണ്, അങ്ങോട്ട് തീ പടർന്നിട്ടില്ല ഇതുവരെ. പിന്നെ പാലിസൈഡ് എന്ന് പറഞ്ഞ ഈ ഹൈവേയുടെ, അതായത് പസഫിക് കോസ്റ്റ് ഹൈവേ എന്ന് പറയും, അവിടെ ഈ ബീച്ചിന്റെ സൈഡിൽ കൂടെ ഒരു നല്ല മനോഹരമായ ഒരു ഹൈവേ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു സൈഡ് ഹിൽസാണ്. ആ ഹിൽസിലാണ് സിനിമാ താരങ്ങളുടെ വീടുകൾ, അവരുടെയൊക്കെ സെക്കൻഡ് ഹോംസ് ആണ്. അതൊക്കെ കുറെ കത്തിപ്പോയിട്ടുണ്ട്, ശരിയാണ്. വലിയ അറിയപ്പെടുന്ന താരങ്ങളുടെയൊക്കെ കത്തിപ്പോയിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇൻഷുറൻസ് കമ്പനിയൊക്കെ അവർ ബാങ്ക്രപ്സി ഫയൽ ചെയ്യാൻ ഇത്രയധികം വീടുകൾ കത്തുമ്പോൾ എല്ലാം നാലും അഞ്ചും മില്യൺ വീടുകൾ. അപ്പൊ അത് ഒരു വലിയൊരു ഭീമാകാരമായ നഷ്ടമാണ്. പക്ഷെ അത് അവർക്കത് വലിയ കാര്യമല്ലായിരിക്കും. പിന്നെ ഗവൺമെന്റ് സഹായിക്കും. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു കുഴപ്പം, നമ്മുടെ നാട്ടിൽ ഈ ഡിസാസ്റ്റർ കർമ്മഫലം, അതായത് ഗാസയിൽ അമേരിക്ക സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചെന്നൊരു എന്ന് ഞാൻ പല ന്യൂസിലും ഞാൻ കേട്ടു. അത് അത് കണ്ട് സന്തോഷിക്കുന്ന ചില ചാനലുകളും ചില യൂട്യൂബേഴ്സും ഉണ്ട്. അത് ശരിയല്ല. കാരണം കാലിഫോർണിയയാണ് പാലസ്തീനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ഞാൻ പോയിരുന്നു. ഞാൻ പോയി അവരുടെയായിട്ട് അവിടെ ഒത്തിരി പേര് ടെന്റൊക്കെ അടിച്ച് കിടന്ന് പ്ലേക്കാർഡൊക്കെ പിടിച്ച് സാറുമാരും പിള്ളേരും ഒക്കെ കോളേജ് തന്നെ ഒരു രണ്ടാഴ്ച ക്ലോസ് ചെയ്തു ഈ പാലസ്തീൻ സപ്പോർട്ട് സമരം കാരണം. അപ്പൊ അത്രയ്ക്കും പിന്നെ കാലിഫോർണിയ ഡെമോക്രാറ്റിക്കാണ്, കമലാ ഹാരിസിന്റെ സ്റ്റേറ്റ് ആണ്. അപ്പൊ ഞങ്ങള് തീർച്ചയായിട്ടും റിഗാർഡ്ലെസ് ഓഫ് പൊളിറ്റിക്സ് പാലസ്തീനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു സ്റ്റേറ്റാണ് കാലിഫോർണിയ. അപ്പൊ ആ കാലിഫോർണിയയിലാണ് ഫയർ വന്നത്. പിന്നെ അതുകൊണ്ടാണ് അങ്ങനെ വേണം പറയാറില്ല. അങ്ങനെ അതിൽ അങ്ങനെ അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഡിസാസ്റ്റർ എവിടെയെല്ലാം ഉണ്ടാകും. നമ്മുടെ ഇറാനിലുണ്ടായിട്ടില്ലേ ഡിസാസ്റ്റർ, ജപ്പാനിലെ എത്ര പേരാണ് മരിക്കുന്നത്, കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ നമ്മുടെ ഫ്ലഡും പിന്നെ മുത്തങ്ങായും ഒക്കെ. ഇതൊക്കെ regardless of colour, religion, age, അങ്ങനെയൊന്നുമില്ല. പ്രകൃതി പ്രകൃതിയുടെ മുന്നിൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ്. അതിനകത്ത് വേർതിരിവില്ല പ്രകൃതിക്ക്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ്. നമ്മൾ ജനിക്കുന്നു, ജനിക്കുമ്പോൾ നമ്മുടെ ലോകം തുടങ്ങുന്നു, നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ലോകം അവസാനിക്കുന്നു. ഇതാണ് നമ്മുടെ ലോകം. ഇതിനപ്പുറത്തൊരു ലോകമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മതങ്ങളെല്ലാം നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു ലോകം ഇല്ല എന്ന് എന്ന് മനസ്സിലാക്കുന്നു അന്ന് മതങ്ങളുടെയും ദൈവങ്ങളുടെയൊക്കെ കാലം കഴിയും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത് കഴിഞ്ഞൊരു ജീവിതമുണ്ട്, അവിടെയാണ് നമുക്കെല്ലാം എന്ന് പറയുന്നതാണ് നമ്മളെ ഈ ഈ മതങ്ങൾ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മളിതെല്ലാം പറയുന്നത്. കാരണം മുകളിലൊരാളിരുന്ന് കാണുന്നുണ്ട്, നിങ്ങൾ അവിടെ ഇറങ്ങി ഇവിടെ അങ്ങനെയൊന്നുമില്ല.
Hey, let's get watching this happen right towards the ocean right now.
പ്രകൃതിക്ക് മുന്നിൽ നമ്മളെല്ലാം ഒന്നുപോലെയാണ്.
And they were expecting this to go up. So this is what these pictures that we've been showing you all afternoon have
എന്തായാലും അമേരിക്ക സംബന്ധിച്ചോളം ഇതൊരു വലിയ വലിയൊരു ഡിസാസ്റ്ററാണ്. പക്ഷേ അമേരിക്ക നല്ല അസറ്റുള്ള ഒരു കൺട്രിയാണ്. അവർ ഗവൺമെന്റ് തന്നെ ഇപ്പം നേരിട്ട് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് അമേരിക്ക സർവൈവ് ചെയ്യും, കാലിഫോർണിയ സർവൈവ് ചെയ്യും. ഇവിടെ എല്ലാ വർഷവും ഫയർ ഉണ്ടാകാറുണ്ട്. ഇത് ഇച്ചിരി കടന്ന കൈയായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഹെലികോപ്റ്റർ പറക്കാൻ മേലാത്തൊരവസ്ഥയാണ്, കാരണം വിൻഡിന്റെ ശക്തി കാരണം. അങ്ങനെ എല്ലാം കൊണ്ടും ഇതൊരു വലിയ ഡിസാസ്റ്ററാണ്, അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്നാലും അത് ആഘോഷമാക്കാതെ നമ്മൾ എവിടെയും എപ്പോഴും സംഭവിക്കാവുന്ന നാച്ചുറൽ ഡിസാസ്റ്ററിൻ്റെ ഒരു ഒന്നാണിത്. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ ആൾക്കാരൊക്കെ സേഫാണ്. മലയാളികളാരും അങ്ങനെ ഈ സിറ്റിക്കടുത്ത് താമസിക്കൽ വളരെ കുറവ്, എല്ലാവരും സബർബിൽ താമസിക്കും. അങ്ങനെ ഞാൻ പലരെയും വിളിച്ചു നോക്കി എല്ലാവരും സേഫാണ്. പിന്നെ ഹോളിവുഡിന് വലിയൊരു നഷ്ടം വരും. കുറേ ഹോളിവുഡുമായിട്ട് ബന്ധപ്പെട്ട കുറേ സ്ഥലങ്ങളും അവരുടെ കുറേ വീടുകളൊക്കെ പോയിട്ടുണ്ട്. ഒന്നര ഒന്നര ലക്ഷത്തോളം ആൾക്കാരെ ഇവാക്വേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയൊരു വലിയൊരു സംഭവമാണിത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നാലും ഇതൊക്കെ നമ്മളെല്ലാം സർവൈവ് ചെയ്യും. അമേരിക്കയും കാലിഫോർണിയയും ഒക്കെ സർവൈവ് ചെയ്യും. നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി പ്രതീക്ഷിക്കാം. എല്ലാം മറന്ന്, മതവും ജാതിയും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി ഇതിനെതിരായിട്ട് നമുക്ക് പൊരുതാം. Thank you very much. This is Thampi Antony. I am from San Francisco.